ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ രേവതിയുടെയും സച്ചിയുടെയും വരാനിരിക്കുന്ന കിടിലൻ കഥയിലേക്ക് എവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അപ്പം നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും കഥ ഇഷ്ടപ്പെടുന്നവർ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കണ്ടോളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും എന്നോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുകയും ചെയ്തോളൂ കേട്ടോ. അപ്പം നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അങ്ങനെ എല്ലാവരും കാത്തിരിക്കുന്ന നിമിഷങ്ങളാണ് ഇവിടെ വരാൻ പോകുന്നത്. കാരണം നമ്മുടെ ചന്ദ്രമതി ശ്രുതിയുടെ എല്ലാ കള്ളത്തരങ്ങളും പൊളിച്ചടുക്കി. അൻപത്തി മൂന്ന് ലക്ഷം രൂപ അച്ഛൻ്റെ അച്ഛൻ്റെ അൻപത്തി മൂന്ന് ലക്ഷം രൂപ, അതായത് നമ്മുടെ രവീന്ദ്രന്റെ കയ്യിൽ നിന്നും കിട്ടിയ അൻപത്തി മൂന്ന് ലക്ഷം രൂപ നീലിമയ്ക്ക് കൊണ്ടു കൊടുത്തു. അവസാനം നീലിമയുടെ കയ്യിൽ നിന്നും അത് അത് തിരികെ ശ്രുതിയും ശ്രുതിയും ചേർന്നിട്ട് പോലീസൊക്കെ ഇടപെട്ട് വാങ്ങിച്ചെടുത്തു. അതെല്ലാവരും നമ്മൾ എപ്പിസോഡിലൂടെ കണ്ടതല്ലേ. പക്ഷെ ആ പൈസ വെച്ചിട്ട് ബിസിനസ്സുകാരായി വലിയ കൊമ്പത്തെ ആൾക്കാരാകാമെന്നൊക്കെ വിചാരിച്ച് ശ്രുതിക്ക് തെറ്റി. ശ്രുതിയുടെ ഇളയച്ചനെ കണ്ടുപിടിച്ച് മുന്നിൽ കൊണ്ട് കൊടുത്ത ആ വിവരം നമ്മുടെ സച്ചി ശ്രുതിയുടെ ഇളയച്ചനെ കൊണ്ട് കൊണ്ട് ചന്ദ്രമതിയുടെ മുന്നിൽ കൊണ്ട് ഇട്ട് എല്ലാ കള്ളത്തരങ്ങളും പൊളിച്ചടുക്കി നമ്മുടെ ചന്ദ്രമതി ശ്രുതിയെ പുറത്താക്കിയ ആ നിമിഷമാണല്ലോ ഇന്നലെ നമ്മുടെ ചാനലിലിട്ടിരുന്നത്. അപ്പൊ അതിന്റെ ബാക്കിയാണ് കേട്ടോ ഇന്ന്. അപ്പൊ ആരെങ്കിലും ആ ഒരു വീഡിയോ കാണാത്തുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടോളൂ കേട്ടോ. നമ്മുടെ ശ്രുതിയെ ചന്ദ്രമതി പുറത്താക്കിയിരിക്കുകയാണ്. അമ്മ വേണ്ട എന്നൊക്കെ പറഞ്ഞ് ശ്രുതി പുറകെ ചെല്ലാണ്. നിനക്കിത് കേട്ടിട്ട് ഒന്നും തോന്നുന്നില്ലേടാ എന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി ഈ ശ്രുതിയുടെ നേർക്ക് തിരിഞ്ഞു. അങ്ങനെയാണെങ്കിൽ നിനക്കും ഇവളോടൊപ്പം പോകാം, എൻ്റെ മകനാണെന്നൊന്നും ഞാൻ നോക്കില്ല, ഹാ നിനക്കിറങ്ങി പോണമെങ്കിൽ പോകാം. അപ്പൊ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി അമ്മയെ വിട്ടിട്ട് എങ്ങോട്ടും പോകാൻ തയ്യാറല്ല. ശ്രുതിയാണെ കാ കാറിക്കൊണ്ടിങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ഓടിപ്പടച്ച് വന്നു രവീന്ദ്രൻ. രവീന്ദ്രൻ ചോദിച്ചു, ചന്ദ്രമതി നീ എന്താണ് ഈ കാണിക്കുന്നത്? ഏ ഇവിടത്തെ ശ്രുതിയുടെ ഭാര്യയാണിത്. അവൾ എന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അത് വീടിനുള്ളിൽ വെച്ച് നമുക്ക് പറഞ്ഞു തീർക്കണം, അല്ലാതെ ഇതുപോലെ കാണിക്കുന്നതല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്ര ചന്ദ്രമതി നീയല്ല ഇവിടെ തീരുമാനമൊക്കെ എടുക്കുന്നത്, ഞാനാണ്. ശ്രുതി നീ അകത്ത് കയറിപ്പോ, നീ ചെയ്തത് തെറ്റാണ്, പക്ഷേ ഇത് പുറത്തിട്ടല്ല ഇത് പരിഹാരം കാണേണ്ടത്, നീ അകത്ത് കയറിപ്പോ. അങ്ങനെ നമ്മുടെ ശ്രുതി കരഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോവാണ്. അപ്പോഴേക്കും രവീന്ദ്രനോട് ചന്ദ്രമതി പറഞ്ഞു, പറ്റില്ല, ഇതിനൊരു പരിഹാരം വേണം. ഇവിടെ കള്ളത്തരം പറഞ്ഞ് എൻ്റെ വീട്ടിൽ കയറി കൂടിയവളാണ് അവള്, ഒരിക്കലും അവളെ ഞാൻ ഇവിടെ വെച്ച് വാഴിക്കില്ല. അപ്പോഴേക്കും രവീന്ദ്രൻ ചോദിച്ചു, അവൾ കള്ളത്തരം പറഞ്ഞാലും ഇല്ലെങ്കിലും അവളിപ്പോൾ നമ്മുടെ മകന്റെ ഭാര്യയാണ്. കള്ളത്തരം പറഞ്ഞതോ അല്ലയോ അത് ഇവിടെ നീ എന്താന്ന് വെച്ചാൽ പറഞ്ഞു തീർത്തോളൂ, മകന്റെ ഭാര്യയെ അങ്ങനെ പുറത്താക്കാനൊന്നും ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ അവസാനം നമ്മുടെ ചന്ദ്രമതി ഒരു തീരുമാനമെടുത്തു. എൻ്റെ മകന് എൻ്റെ മകൻ്റെ ഭാര്യ എന്നൊരു പദവിയിലല്ലേ ഇവളിവിടെ കയറി ഇപ്പം ഇരിക്കുന്നത്, നിങ്ങൾ നോക്കിക്കോ, എൻ്റെ മകൻ്റെ ഭാര്യ അല്ലാതാകുന്ന ഒരു നിമിഷം, ആ നിമിഷം ഞാൻ ഇവളെ ഇവിടെ നിന്ന് പുറത്താകും. എൻ്റെ മകൻ നിന്നെ തള്ളിപ്പറയൂടി തള്ളിപ്പറയും ഇല്ലേടാ സുധി എന്ന് ചന്ദ്രമതി ചോദിച്ചപ്പം ശ്രുതിയാണ് അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുക. ഞാനൊരു ചോദ്യം കൂടി നിന്നോട് ചോദിക്കാം, നിനക്ക് അമ്മയെ വേണോ അതോ ഈ ശ്രുതി എന്ന പെരും കള്ളിയായ നിന്റെ ഭാര്യയെ വേണോ എന്ന് ചന്ദ്രമതി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മ അമ്മയില്ലാതെ എനിക്ക് പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് അമ്മയുടെ ശാരീരിക പുറകിൽ ഒളിക്കുന്ന ശ്രുതിയാണ് നമുക്കെല്ലാവർക്കും കാണാൻ സാധിക്കുന്നത്.
ഇത് കേട്ടതോട് ശ്രുതി അവിടെ നിന്ന് കരച്ചിലാണ് കേട്ടോ. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, നീ എന്തിനാ നിന്ന് മോങ്ങുന്നത്? എല്ലാം കള്ളമായിരുന്നില്ലേ? നീ പറഞ്ഞതെല്ലാം കള്ളത്തരമല്ലായിരുന്നോ പൗഡർ എടുത്തി? നീ മാത്രമല്ല അമ്മേ, ഇവളെ പുറത്താക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇവനും എന്തൊക്കെയോ കള്ളത്തരങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെന്താ കുഴപ്പം? രണ്ട് ഫ്രോഡുകളും കൂടി ഇവിടെ തന്നെ അങ്ങ് കഴിയട്ടെ അല്ലേ അച്ഛാ? അപ്പോഴേക്കും രവീന്ദ്രൻ സച്ചിയോട് പറഞ്ഞു, അസ്ഥാനത്തുള്ള നിന്റെ കോമഡി നിർത്തിക്കേ, രേവതി മോളെ ഇവനെ വിളിച്ചോണ്ട് പോക്കേ. അങ്ങനെ രേവതി സച്ചി വിളിച്ചോണ്ട് പോയി. എന്താ സച്ചിയേട്ടാ ഇതെന്നും ചോദിച്ച് സച്ചി എന്നിട്ട് പെരക്കകത്ത് പോയിരുന്നിട്ട് റൂമിനകത്ത് പോയിരുന്നിട്ട് ചിരിയോട് ചിരി ചിരിയോട് ചിരി എന്ന് പറഞ്ഞാൽ വമ്പൻ ചിരി കേട്ടോ. അപ്പോഴേക്കും രേവതി ചോദിച്ചു, നിങ്ങൾ എന്തിന് ഇതിന് മാത്രം കിടന്ന് ചിരിക്കുന്നത്? നിങ്ങളിങ്ങനെ സന്തോഷിക്കേണ്ട കാര്യം എന്താ? ഹ ഹ ഹ ഹ പിന്നെ സന്തോഷിക്കാതെ ഏ എങ്ങനെ ഞാൻ സന്തോഷിക്കാതിരിക്കും? ഇവിടെ എന്തൊക്കെയായിരുന്നു രേവതി? നിന്നെ താത്തി കെട്ടിയിട്ട് അവള് മലേഷ്യക്കാരിയാണ്, അവള് പൊക്കെ മലേഷ്യയിലെ സ്വത്തുണ്ട്, അതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറഞ്ഞ് എൻ്റെ അമ്മ അവളെയും പൊക്കി പിടിച്ചോണ്ടിരിക്കുവായിരുന്നില്ലേ? ഇപ്പൊ അമ്മയ്ക്ക് പൂർണ്ണമായിട്ട് മനസ്സിലായില്ലേ എന്തൊക്കെയാണ്? അമ്മയ്ക്ക് മനസ്സിലായില്ലേ? അമ്മയ്ക്ക് പൂർണ്ണമായിട്ട് മനസ്സിലായില്ലേ എന്തൊക്കെയാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന്? ഇനി അവളെ എങ്ങനെ ഇവിടെ വെച്ച് വാഴിക്കുന്നതാണ്? ഹാ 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 എനിക്ക് സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യ രേവതി, എനിക്ക് സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യ. നീ എനിക്കിന്നൊരു അനുവാദം തരണം. അപ്പോഴേക്കും സച്ചി രേവതി ചോദിച്ചു, ഞാൻ എന്തനുവാദം തരണമെന്ന്? എനിക്കിന്ന് രണ്ടെണ്ണം അടിക്കണം, സന്തോഷിക്കണം രേവതി, എനിക്കിന്ന് രണ്ടെണ്ണം അടിക്കണം. ഞാനിത് കണ്ടുപിടിച്ചിട്ട് എത്ര നാളായെന്നറിയാവോ? പക്ഷെ അവളെ അവളങ്ങനെ വെച്ചോണ്ടിരിക്കുവായിരുന്നു. അയ്യോ അവളുടെ സ്വന്തമാണ് എന്നും പറഞ്ഞ് അവള് വെച്ചോണ്ടിരിക്കുവായിരുന്നു മലേഷ്യ. ഇപ്പം മലേഷ്യയുടെ ഇളയച്ചൻ വന്നപ്പോ എല്ലാം പൂർത്തിയായില്ലേ? എന്റെ പൊന്നു സച്ചേട്ടാ ഒന്ന് അടങ്ങ്. ഇല്ലില്ല എനിക്കടങ്ങാൻ പറ്റത്തില്ല എന്നും പറഞ്ഞ് നമ്മുടെ സച്ചിക്ക് ഭയങ്കര സന്തോഷം. നമ്മുടെ രവീന്ദ്രനാണെങ്കിൽ ചന്ദ്രമതിയെ പറഞ്ഞിങ്ങനെ നിർത്തിയിരിക്കുന്നതുകൊണ്ട് ശ്രുതി അവിടെ നിന്നോട്ടെ, പക്ഷെ എൻ്റെ മകനുമായിട്ട് യാതൊരു ബന്ധവും പാടില്ല, എൻ്റെ മകനോട് മിണ്ടാനും പാടില്ല എന്നൊരു രീതിയിലേക്ക് നമ്മുടെ ചന്ദ്രമതി കുറച്ച് നിബന്ധനകളൊക്കെ വെക്കുകയാണ് കേട്ടോ. പേടിച്ചു പോയി ശ്രുതി. അമ്മ എന്തായി പറയുന്നത്, ഒരു അബദ്ധം പറ്റിപ്പോയി, ഞാൻ അമ്മയുടെ കാല് പിടിക്കാം എന്നും പറഞ്ഞ് ചന്ദ്രമതിയുടെ കാലേ വീഴുന്നുണ്ട്. എവിടെ എത്ര കാലേ വീണാലും ഒരു കാര്യമില്ല, ചന്ദ്രമതിക്ക് പൈസ കഴിഞ്ഞിട്ടേ ബാക്കിയുള്ളൂ. പണത്തിന് മേലെ പരുന്തും പറക്കില്ല, ഒരു ശ്രുതിക്കും പറക്കാൻ പറ്റില്ല, എത്ര കാല് പിടിച്ചാലും ഒരു രക്ഷയില്ല. എന്തായാലും അപ്പം ഈ അമ്പത്തിമൂന്ന് ലക്ഷം രൂപയുടെ കട എവിടെ നിന്ന് വന്നു എന്നൊരു ചോദ്യം വരും അല്ലേ? ഈ അമ്പത്തിമൂന്ന് ലക്ഷം രൂപ ഇവർ ബിസിനസ് തുടങ്ങിയിരിക്കുകയാണ്. നമ്മുടെ ശ്രുതിയും സുധിയും ചേർന്നിട്ട് ബിസിനസ് തുടങ്ങി അൻപത്തിമൂന്ന് ലക്ഷം രൂപ വെച്ചിട്ട്, നീലിമ തിരിച്ചു കൊടുത്ത അമ്പത്തിമൂന്ന് ലക്ഷം രൂപ വെച്ചിട്ട് ഈ പൈസ എവിടെ നിന്ന് വന്നു എന്നൊരു ചോദ്യവും കൂടി നമ്മുടെ സച്ചി ആ ഒരു കുടുംബത്തിലേക്ക് ഉന്നയിക്കുകയാണ്. അതുകൂടി കേട്ടതോട് കൂടിയിട്ട് അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അത് തൻ്റെ അച്ഛൻ തന്നത് തന്നെയാണ്, തൻ്റെ അച്ഛന് അത്യാവശ്യം പൈസ ഉണ്ടായിരുന്നു, ഇപ്പോഴാണ് ജയിലിലായത് എന്നൊക്കെ അച്ഛൻ നേരിട്ട് അയച്ചു തന്നതാണ്, അങ്ങനെ ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് അടുത്ത കള്ളങ്ങളൊക്കെ പറഞ്ഞു കൂട്ടുകയാണ് കേട്ടോ. പക്ഷേ നമ്മുടെ ശ്രുതി അമ്മ പറഞ്ഞത് അക്ഷരം പ്രതി അനുസരിക്കുകയാണ്, ശ്രുതിയോട് മിണ്ടണില്ല. എന്താ ശ്രുതി ഇത് എന്നും ചോദിച്ചുകൊണ്ട് ശ്രുതി ചെന്നിട്ട് കരഞ്ഞു പറഞ്ഞ്, ഞാൻ എനിക്ക് ശ്രുതിയെ ഒത്തിരി ഇഷ്ടമായതുകൊണ്ടല്ലേ എനിക്ക് ഇങ്ങനെ ഒരു ജീവിതം വേണമെന്ന് ഞാൻ ആശിച്ചിട്ടല്ലേ, നമ്മൾ തമ്മിൽ ഒരുപാട് സ്നേഹിച്ചതല്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ പറയാം, എൻ്റെ ഒരു തെറ്റ് ക്ഷമിക്കാൻ പറ്റില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, എനിക്ക് നിന്നോട് ഒരു വിരോധമില്ല, പിന്നെ എന്താ ശ്രുതി എന്നോട് മിണ്ടാത്തെ? അമ്മ പറയുന്നത് കേൾക്കാതായി ഇരിക്കാനായിട്ട് എനിക്ക് പറ്റില്ല, ഞാൻ അമ്മ പറയുന്നത് മാത്രമേ കേൾക്കുള്ളൂ ശ്രുതി, അതുകൊണ്ട് ഞാൻ മിണ്ടത്തില്ല നിന്നോട് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതിയോട് ശീതസമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ശ്രുതിയും. ശ്രുതിക്ക് അവളോട് ഒരു വിരോധവുമില്ല, തൻ്റെ ഭാര്യയായിട്ട് ഇവള് തന്നെ വേണമെന്നുണ്ട്, പക്ഷെ അമ്മ പറഞ്ഞു അങ്ങനെ, അതുകൊണ്ട് ഞാൻ നിന്നോട് മിണ്ടത്തില്ല എന്നും പറഞ്ഞിരിപ്പാണ്. അവളെ കൂടെ കിടത്തത്ത് പോലും ഇല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. ഇതിനെ എങ്ങനെ നേരെയാക്കി എടുക്കണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിലാണ്. എന്തായാലും ശ്രുതിയുടെ ജീവിതത്തിൽ ഇറങ്ങിപ്പോവാനോ ചന്ദ്രമതിയുടെ ആ ഒരു ആശയ്ക്കൊന്നും വകവെച്ച് കൊടുക്കാനോ ഈ ശ്രുതി ശ്രമിക്കുന്നില്ല, ശ്രുതി സമ്മതിക്കത്തില്ല. പക്ഷേ എങ്ങനെയെങ്കിലും ഈ ശ്രുതിയുടെ ജീവിതത്തിൽ കടിച്ചു തൂങ്ങിക്കിടക്കുക, ശ്രുതി എങ്ങനെയെങ്കിലും തൻ്റെ വരുതിക്കാക്കുക, ഈ ഒരു പ്രതീക്ഷയിലാണ് നമ്മുടെ ശ്രുതി മുന്നോട്ട് പോകുന്നത്. അതിനു വേണ്ടിയിട്ട് അവളൊരു വമ്പൻ ഐഡിയയും കണ്ടുപിടിക്കുന്നുണ്ട്. പക്ഷെ ഇതിനു ബദലായിട്ട് ആ വമ്പൻ ഐഡിയ എന്താണെന്നല്ലേ നിങ്ങളിപ്പോൾ ആലോചിക്കുന്നത്, അതവിടെ നിൽക്കട്ടെ, അത് നമ്മൾ വരുന്ന വീഡിയോയിലൂടെ ഒക്കെ പറയുന്നതായിരിക്കും. പക്ഷേ നമ്മുടെ ശ്രുതിക്ക് മറ്റൊരു കല്യാണാലോചനയുമായിട്ട് ചന്ദ്രമതി മുന്നോട്ട് പോയാൽ എങ്ങനെ ഇരിക്കും? ശ്രുതിയേക്കാളും മാത്രമല്ല നമ്മുടെ വർഷയെക്കാളൊക്കെ വലിയ പണക്കാരി പെണ്ണിനെയാണ് ഇനി അങ്ങോട്ടേക്ക് ചന്ദ്രമതി ശ്രുതി ശ്രുതിക്ക് വേണ്ടിയിട്ട് കണ്ടെത്താനായിട്ട് പോകുന്നത്. ശ്രുതി ആ കല്യാണത്തിന് സമ്മതിക്കുവോ? ഏ എന്തായാലും പണം ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്രുതി വീഴാതിരിക്കുവോ? അപ്പോൾ ആ ഒരു കഥയുടെ ട്വിസ്റ്റിലൂടെയാണ് ഇനി അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പൊ ആ ഒരു കഥ പറഞ്ഞ് പറയണമെങ്കിൽ നമ്മുടെ വർഷയുടെയും അതുപോലെ തന്നെ ശ്രീകാന്തിൻ്റെയും കാര്യം പറയാതിരിക്കാനായിട്ട് പറ്റില്ല. കാരണം ശ്രീകാന്തിൻ്റെ ജീവിതത്തിലെ ബന്ധമുള്ള ഒരു പെൺകുട്ടി, ശ്രീകാന്തിൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു പെൺകുട്ടിയാണ് നമ്മുടെ ചന്ദ്രമതി ശ്രുതിക്ക് വേണ്ടി കണ്ടെത്താനായിട്ട് പോകുന്നത്. ഇപ്പോഴും നിങ്ങൾക്ക് കൂടുതൽ വ്യക്തമായിട്ടല്ലാന്ന് എനിക്കറിയാം. അപ്പം നമുക്ക് വിശദമായിട്ട് നോക്കാം. ശ്രീകാന്തും വർഷയും ആ ഒരു അവർ ആ റെസ്റ്റോറൻറ്റിൽ ഒരു ഒരു റെസ്റ്റോറൻറ്റിൽ അവൻ ജോലിക്ക് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇവളുടെ ഒരു കൂട്ടുകാരിയാണ് കേട്ടോ നമ്മുടെ വർഷയുടെ ഒരു കൂട്ടുകാരി, അതായത് ശ്രീകാന്തിൻ്റെയും വർഷയുടെയും കൂട്ടുകാരി തന്നെയാണ് ഈ ഒരു ഒരു വലിയൊരു റെസ്റ്റോറൻറ്റ് അവിടെ തുടങ്ങുന്നത്. വലിയൊരു റെസ്റ്റോറൻ്റ് എന്ന് പറഞ്ഞാൽ പോരാ, ഇന്ത്യയിലുടനീളം കൊച്ചു കൊച്ചു റെസ്റ്റോ ഇന്ത്യയിലുടനീളം ഓരോ പ്രധാന പ്രദേശത്ത് അത്യാവശ്യം വലിയ റെസ്റ്റോറൻറ്റ് തുടങ്ങി വലിയൊരു വിജയമായൊരു പെണ്ണാണ് കേട്ടോ. ആ വിജയമാകാൻ കാരണം തന്നെ ആദ്യം ഇവിടെയാണ് തുടങ്ങിയത്. ആ വിജയത്തിന് കാരണം തന്നെ നമ്മുടെ ശ്രീകാന്താണ്. കാരണം ശ്രീകാന്തിൻ്റെ ഫുഡ് തേടിയാണ് ഈ ആൾക്കാർ മൊത്തം ഇങ്ങോട്ട് എത്തുന്നത്. ശ്രീകാന്തിൻ്റെ നേതൃത്വത്തിലാണ് ബാക്കിയുള്ള ഷെഫുകളൊക്കെ വർക്ക് ചെയ്യുന്നത്.
അപ്പൊ ശ്രീകാന്താണ് ഈ ഒരു പെണ്ണിനെ പ്രൊമോട്ട് ചെയ്ത് അല്ലെങ്കിൽ ഇവളെ ഒരു വൻ ബിസിനസ്സുകാരിയാക്കി മാറ്റുന്ന ശ്രീകാന്താണ്. ആനയ്ക്ക് ആനയുടെ വില അറിയത്തില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? ആ ഒരവസ്ഥയാണ് ശ്രീകാന്തിന്. താൻ ജോലി തൻ്റെ ജോലി തനിക്ക് കിട്ടിയ ജോലി ചെയ്യുന്നു, താൻ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നു, അതിൽ കൂടുതലൊന്നും നമ്മുടെ ശ്രീകാന്തിനില്ല. പക്ഷേ വർഷയ്ക്ക് എങ്ങനെയല്ല. അങ്ങനെ ശ്രീകാന്തിനെ ആരെങ്കിലും ഇതുപോലെ പറ്റിക്കാനായിട്ട് വർഷ സമ്മതിക്കുമോ? അതുകൊണ്ട് തന്നെ വർഷ അവിടെ ചില കളികളൊക്കെ കളിക്കാൻ പോവുകയാണ്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിലൂടെ ബാക്കി കാര്യങ്ങൾ അറിയാം കേട്ടോ. ഈ ഒരു പെൺകുട്ടി നമ്മുടെ ശ്രീകാന്തിന്റെ ജീവിതത്തിൽ വലിയൊരു പ്രശ്നമായിട്ട് വരാൻ പോവാ. ഏത് പെൺകുട്ടിയാ? സുധിക്ക് വേണ്ടിയിട്ട് ചന്ദ്രമതി കല്യാണം ആലോചിക്കുന്ന പെൺകുട്ടി, വൻപൻ പണക്കാരി പെൺകുട്ടി. ഈ പണക്കാരി പെൺകുട്ടിക്ക് പക്ഷേ ഇഷ്ടം നമ്മുടെ ശ്രീകാന്തിനെയാണ്. ശ്രീകാന്തിനെ കൈക്കലാക്കാൻ വേണ്ടിയിട്ട് അവൾ പല കളികളും കളിക്കുകയാണ്, പഠിച്ച പണി പതിനെട്ടും നോക്കുകയാണ്. അപ്പൊ ഇനി അങ്ങോട്ടേക്ക് അടുത്ത ട്വിസ്റ്റ് നമുക്ക് നോക്കാം. അടുത്ത വീഡിയോയിലൂടെ കാണാം. Thank you. ഇതേ സമയം കേട്ടോ വരുന്നത്, ഇതേ സമയം എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നമ്മുടെ വീഡിയോസൊക്കെ എത്തുന്നുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രേവതിയുടെ സച്ചിയുടെയൊക്കെ കഥ വരുന്നുണ്ട്. അപ്പം എല്ലാവരും കയറി കാണുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അടുത്ത കഥയിലേക്ക്, അടുത്ത വീഡിയോയിലേക്ക് നാളെ രാവിലെ, നാളെ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക്. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതുപോലെ തന്നെ കഥ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ചെയ്യണം. പിന്നെ കഥ സ്ഥിരമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതിരിച്ചിട്ട് കാര്യമില്ല കേട്ടോ, നോട്ടിഫിക്കേഷൻ കിട്ടില്ല. പിന്നെ കമൻറ്റ് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടെങ്കിൽ കമൻറ്റും ചെയ്തോളൂ കേട്ടോ. നമുക്ക് നേരെ കഥയിലേക്ക് പോകാം.